ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ ചടങ്ങായ മഹാകുംഭമേളക്ക് ഇന്ന് പര്യവസാനം. മഹാശിവരാത്രി ദിനത്തിൽ പുണ്യസ്നാനത്തിന് ജനപ്രവാഹത്തെ പ്രതീക്ഷിച്ച് പ്രയാഗ്രാജ്. ഇത്തവണ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തത് എഴുപത് കോടിയോളം ഭക്തരാണെന്ന് യു പി സർക്കാർ.
പൗഷ് പൂർണിമ മുതൽ മഹാശിവരാത്രി വരെ നീണ്ടുനിൽക്കുന്ന നാൽപ്പത്തഞ്ച് ദിവസത്തെ മഹാകുംഭമേള ഇന്ന് പര്യവസാനിക്കും. കുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുമ്പോൾ പാപങ്ങൾ അലിഞ്ഞില്ലാതാകുന്നുവെന്നാണ് വിശ്വാസം. സനാതനധർമ്മത്തിൽ പങ്കാളികളാകണമെന്ന യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ആഹ്വാനത്തോടെയായിരുന്നു കുംഭമേള ചടങ്ങുകൾക്ക് തുടക്കമായത്. ഭഗവാൻ വിഷ്ണു അസുരന്മാരിൽ നിന്നും അമൃതടങ്ങിയ കുംഭം പിടിച്ചെടുക്കുന്നു. അത് കൈവശപ്പെടുത്താനുള്ള പന്ത്രണ്ട് ദിവസത്തെ പോരാട്ടത്തിൽ പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ നഗരങ്ങളിൽ നാല് തുള്ളികൾ ഭൂമിയിലേക്ക് വീണു എന്നാണ് ഐതിഹ്യം. അഞ്ച് പുണ്യസ്നാനങ്ങളാണ് മഹാകുംഭമേളയുടെ ഭാഗമായുള്ളത്. ജനുവരി പതിനാലിന് മകരസംക്രാന്തി ദിനത്തിലും ഇരുപത്തിയൊമ്പതിന് മൗനി അമാവാസി ദിനത്തിലും ഫെബ്രുവരി മൂന്നിന് വസന്ത പഞ്ചമി ദിനത്തിലും ഫെബ്രുവരി പന്ത്രണ്ടിന് മാഘി പൂർണിമ ദിനത്തിലും മഹാശിവരാത്രി ദിനത്തിലുമായാണ് പുണ്യസ്നാനം. ഒരു മാസത്തിലധികം നീളുന്ന ചടങ്ങുകളിൽ ഇതുവരെ എഴുപത് കോടിക്കടുത്ത തീർത്ഥാടകർ പങ്കാളികളായെന്ന് കണക്കുകൾ പറയുന്നു. ഇന്നത്തെ സമാപന ചടങ്ങിലും ജനപ്രവാഹത്തെയാണ് പ്രയാഗ്രാജ് പ്രതീക്ഷിക്കുന്നത്. സാധാരണക്കാരും പ്രമുഖരുമുൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവരാണ് തീർത്ഥാടകരായി എത്തിയത്. ഭീഷ്മാഷ്ടമി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുംഭമേളയിലെ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തു. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അനുഗ്രഹീതരാണ്. പങ്കെടുത്ത കോടിക്കണക്കിന് ഭക്തരെ പോലെ താനും ഭക്തിയുടെ ചൈതന്യത്തിൽ സമ്പൂർണനായി എന്നാണ് മോദി പ്രതികരിച്ചത്. കേന്ദ്രമന്ത്രിമാരും രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും പ്രമുഖ ബിസിനസ്സുകാരും ഉൾപ്പെടെ സംഗംഘട്ടിൽ സ്നാനം ചെയ്തു. മഹാകുംഭമേളയ്ക്കിടയിലും വിവാദങ്ങൾക്ക് ഒരു കുറവുമുണ്ടായില്ല. കുംഭമേളയുടെ നടത്തിപ്പ് ഇക്കുറി അഭിമാന വിഷയമായിട്ടാണ് യു പി സർക്കാർ കണ്ടത്. മേളയ്ക്ക് മികച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയെന്ന് യോഗി സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു.
എന്നാൽ യാഥാർത്ഥ്യത്തിൽ പ്രഖ്യാപനങ്ങൾക്ക് വിരുദ്ധമായ സംഭവങ്ങളാണ് പ്രയാഗ്രാജിൽ അരങ്ങേറിയത്. കുംഭമേള തുടങ്ങിയ ജനുവരി ആദ്യവാരം മുതൽ ശരാശരി അമ്പത് ലക്ഷം പേർ പ്രതിദിനം പ്രയാഗ്രാജിലേക്ക് എത്തുന്നുവെന്നാണ് കണക്ക്. ഇത്രയും പേരെ അധികമായി ഉൾക്കൊള്ളാവുന്ന വലുപ്പം ഈ പ്രദേശങ്ങൾക്കില്ല. അലഹബാദിലെ സാധാരണ ജനസംഖ്യയേക്കാൾ നൂറിരട്ടി ജനമാണ് കുംഭമേളയ്ക്കെത്തുന്നത്. ഈ തിരക്ക് പ്രദേശത്തെ സാധാരണ ജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചു. പുണ്യഭൂമി ദുരന്തഭൂമിയാകുന്നതിനും രാജ്യം സാക്ഷിയായി. ജനുവരി ഇരുപത്തിയൊമ്പതിന് രണ്ടാം വിശേഷ സ്നാനദിനമായ മൗനി അമാവാസിയിലാണ് അമൃത് സ്നാനത്തിനിടെ തിക്കിലും തിരക്കിലും മുപ്പത് പേർ ത്രിവേണി സംഗമത്തിനരികെ മരിച്ചത്. മരണസംഖ്യ സർക്കാർ മറച്ചുവെച്ചെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ പാളിയെന്നും പ്രതിപക്ഷ വിമർശനം. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് കുംഭമേള യാത്രികരടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ആളപായമില്ലെങ്കിലും അഞ്ചു തവണയാണ് പ്രയാഗ്രാജിൽ തീപിടുത്തമുണ്ടായത്. കുംഭമേളയിലെ മലീമസമായ അന്തരീക്ഷവും വിമർശനങ്ങൾക്ക് വഴിവെച്ചു. കോടിക്കണക്കിന് വിശ്വാസികൾ പവിത്രമായി കരുതുന്ന ത്രിവേണി സംഗമത്തിലുൾപ്പെടെ ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം വർദ്ധിച്ചതായും നദീജലം മലിനമാണെന്നും കേന്ദ്ര മലിനീകരണ ബോർഡ് തന്നെ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ ഇത് തള്ളിയെങ്കിലും റിപ്പോർട്ടുകൾ സർക്കാരിന് എതിരായിരുന്നു. വിശ്വാസത്തിന്റെ അസാധാരണ കൂടിച്ചേരലാണ് മഹാകുംഭമേള. ഒരു നദീതടത്തേക്ക് ദേശാന്തരങ്ങൾക്കപ്പുറത്തുനിന്ന് ഭക്തിയുടെ പേരിൽ മാത്രം ജനമൊഴുകിയെത്തുന്നു. കോടിക്കണക്കിന് മനുഷ്യർ കൊടും തണുപ്പുള്ള പുലർച്ചകളിൽ ആത്മീയ സായുജ്യം തേടി സ്നാനം ചെയ്യാനെത്തുന്നു. വെല്ലുവിളികൾക്കിടയിലും കോടിക്കണക്കിന് ജനപങ്കാളിത്തം ഉറപ്പുവരുത്തിയ മഹാസംഗമം മൂന്ന് ഗിന്നസ് റെക്കോർഡുകളാണ് പ്രതീക്ഷിക്കുന്നത്. റെക്കോർഡിനായി ആയിരത്തി അഞ്ഞൂറ് ശുചീകരണ തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് Swachh Mahakumbh, e rickshaw parade, hand print painting mega event തുടങ്ങിയ പരിപാടികൾ സർക്കാർ സംഘടിപ്പിക്കും. News desk, news Malayalam.